Hi, welcome to my YouTube channel. നമ്മൾ കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഒരു നുറുക്ക് ഗോതമ്പത്തിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയാം, എന്നാലും ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അറിയാൻ പറ്റൂലല്ലോ. അതങ്ങ് ഉണ്ടാക്കുന്ന നമുക്ക് വീഡിയോയിൽ എടുക്കാം. ഇനി രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, കുറച്ച് കരിയാമ്പില, ഇഞ്ചി. ചുവന്ന കായ്മുളക് ഉണ്ടെങ്കിൽ അതാ നല്ലത് പച്ചമുളകിനെക്കാട്ടിയും. അതില്ല, അതുകൊണ്ടാണ് ഈ പച്ചമുളക് എടുത്തത്. അങ്ങനെ നമ്മൾ ഉള്ളിയും 2 ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കരിയാമ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു 10-15 മിനിറ്റ് ഇത് വെള്ളത്തിലിട്ടിന് നല്ല ഒരു വെള്ളത്തിലും കൂടി കഴുകി ഇതിങ്ങനെ പിഴിഞ്ഞിട്ട് നല്ലോണം അത് പിഴിഞ്ഞ് ഇത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ കുട്ടിക്കാലെല്ലാം സ്കൂളിൽ നിന്ന് ഉപ്മാവ് ഉണ്ടാവുമല്ലേ, ഈ നുറുക്ക് ഗോതമ്പത്തിൻ്റെ ഉപ്മാവെന്നെല്ലാം ഉണ്ടാകുക. ആ സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മളെല്ലാം കുട്ടിയിൽ സ്കൂളിൽ പോകുന്ന ഉള്ള സമയത്ത് ബെല്ലടിക്കാൻ നിൽക്കും. എന്താണെന്ന് വെച്ചാൽ ഉപ്പിലിട്ടതെന്ന് പറഞ്ഞൊരു ചപ്പുണ്ട്, അതിൻ്റെ അകത്താണ് നമ്മൾ ഉപ്മാവ് വാങ്ങിയിട്ട് കഴിക്കും. അത് സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു നമ്മളെ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ കുട്ടികൾക്കൊന്നും അധികം ഇത് തിന്നലുമില്ല. എന്ന് വെച്ചാൽ എല്ലാവരും നൂഡിൽസായിട്ടും മാഗി ആയിട്ടും അതായിട്ടും ഇതായിട്ടാണെന്നല്ല കുട്ടികൾക്കെല്ലാം ഇഷ്ടം. അപ്പോൾ ഇത് നല്ലതാണ്, ഗോതമ്പ് നുറുക്കല്ലേ. പ്രത്യേകിച്ച് നമ്മൾ രാത്രി ചോറ് ഒഴിവാക്കുന്നതാണ് നല്ലത്. രാത്രിയാകുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉപ്മാവോ ദോശയോ പുട്ടോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതാണ് നല്ലത്. ഇന്നത്തെ കാലം വളരെ എല്ലാ പച്ചക്കറിയിലായാലും എല്ലാത്തിലായാലും മായമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു നേരം ചോറ് കഴിച്ചിട്ട് ഒരു നേരം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാം, അതാണ് നല്ലത്. ഒരു വക കുട്ടികൾക്ക് പിടിക്കും, ഒരു വക ആൾക്കാർക്ക് പിടിക്കില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ വേറെ ചുവന്നൊരു കളറുണ്ട്, ഇതൊരു മഞ്ഞ ടൈപ്പാണ്. ഗ്യാസ് കത്തിക്കാം. നമുക്ക് ചീനച്ചട്ടി ചൂടാവട്ടെ. ചീനച്ചട്ടി ചൂടായി കുറച്ച് എണ്ണ ഒഴിക്കാം. ഇനി എണ്ണ ചൂടാവട്ടെ, കടുക് പൊട്ടിക്കാം നമുക്ക്. എണ്ണ ചൂടായി നമുക്ക് കടുക് പൊട്ടിക്കാം. അതെല്ലാം കടുക്.
നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിന്റെ ഒരു മണം, അതൊരു നല്ലൊരു മണം ഇഞ്ചിന്റെ. അതുകൊണ്ടാണ് ഇഞ്ചി കുറച്ച് കളറ് മാറിക്കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ഇഞ്ചിന്റെ ഒരു നല്ല സ്മെല്ലായിരിക്കും ഉപ്മാവിന് കിട്ടുക. ഇനി നമുക്ക് കരിവേപ്പില, ഇനി പച്ചമുളക് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഇതെല്ലാം നമ്മൾ പിഴിഞ്ഞ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞിട്ടെല്ലാം വെള്ളമെല്ലാം നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ടേസ്റ്റി ഉപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിന് നല്ല രസമുണ്ടാവും. ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് നുറുക്കിന്റെ നുറുക്ക്. ഇത് നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കണം, എന്നാലേ ഇത് ഇതായിട്ട് നിൽക്കും. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിനി നന്നായി ഇളക്കി ഇളക്കിയിട്ട് ഇതിന്റെ വേവുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിക്ക് പിടിക്കും. അതുകൊണ്ട് അടിക്ക് പിടിക്കാണ്ട് ഇളക്കിക്കൊണ്ട് നിന്നാലേ അത് അടിക്ക് പിടിക്കാണ്ടാവും. ഇത് ഇളക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ നിറം മാറി മാറി വരും. ഇളക്കാണ്ട് നിന്നാൽ ഇത് അടിക്ക് പിടിച്ച് പോകും വേഗം ഇത്. അങ്ങനെ നമ്മളെ ഉപ്മാവ്, ഗോതമ്പ് ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. രാത്രിയെല്ലാം ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കഴിക്കാം. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഗോതമ്പ് ഉപ്മാവ് റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
നിർബന്ധമായിട്ടും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കണം. മിക്കവാറും ആൾക്കാർക്ക് അറിയാം, എന്നാലും ഇത് ഉണ്ടാക്കി നോക്കണം. രാത്രി നമ്മൾ കയ്യിൽ നിന്ന് ചോറെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു നേരം രാത്രി നമുക്കിങ്ങനെ വല്ല എന്തെങ്കിലും ചെറിയ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം നോക്കുക. എന്നുവെച്ചാൽ ഇപ്പം അറിയാമല്ലോ ഇങ്ങനെ പല അസുഖങ്ങളും എല്ലാം നിയന്ത്രിക്കാൻ. പിന്നെ ഞാൻ ടേസ്റ്റി ഉപ്പ്, ഇന്ദുപ്പ് എന്ന് പറയുന്നത് ഉപ്പിട്ടത് എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന് ബ്ലഡ് പ്രഷറുള്ള ആളാണ്. ആദ്യം 2 നേരവും പ്രഷറിന്റെ മരുന്ന് കുടിക്കുന്നതാണ്. അപ്പം നമ്മൾ ഉപ്പെല്ലാം കുറച്ച് സൂക്ഷിച്ചിട്ട് ഇടുക. അതുകൊണ്ടെല്ലാം കൺട്രോൾ വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു നേരമാണ് മരുന്ന് കുടിക്കണ്ടു. അതെല്ലാം ശരിയായി. അതുകൊണ്ട് നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അസുഖം നിയന്ത്രിക്കാം, എല്ലാ കാര്യവും നിയന്ത്രിക്കാം. അതുകൊണ്ട് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി നല്ല നല്ല കുക്കിങ്ങുമായിട്ട് ഞാൻ വരും. സബ്സ്ക്രൈബ് നിർബന്ധമായും ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ മുന്നോട്ട് പോകാൻ നിങ്ങളെ സപ്പോർട്ടാണ് ആവശ്യം. നിങ്ങളില്ലോണ്ടാണ് ഞാൻ ഇത്രത്തോളം മുന്നോട്ട് പോകാൻ ഞാൻ പ്രേരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നന്ദി.